ഹായ്, അപ്പൊ ഇന്നത്തെ ഈവനിങ്ങിന് ഞാനും മുന്നേ കൂടെ ഫ്രൈഡ് ചിക്കൻ കഴിക്കാം.
നമ്മൾ രണ്ടിനും കട്ട് ഡയറ്റ് ആണ്. പക്ഷെ ഇടയ്ക്ക് ഇത്
ഇത് കഴിച്ചില്ലെങ്കിൽ മനസ്സിൽ എന്തോ ഒരു വിഷമം പോലെ തോന്നും.
കഴിച്ചു കഴിയുമ്പോൾ അതിനെക്കാട്ടി വിഷമം തോന്നും, ഡയറ്റ് ആയിട്ട് ഇത് കഴിച്ചു.
പിന്നെ അതിനുശേഷം നേരെ വീട്ടിൽ വന്നു.
ഞാൻ എന്റെ night skin care routine start ചെയ്യാം.
അതിനുവേണ്ടി ആദ്യം തന്നെ ഗുഡ് വൈബ്സിന്റെ ഉപ്റ്റാൻ ഫേസ് വാഷ്. ഈ ഒരു ഫേസ് വാഷ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം ഈ ഒരു ഫേസ് വാഷ് എന്റെ സ്കിന്നിനെ ഡീപ്ലി ക്ലെൻസസ് ചെയ്യും. ഈ ചെറിയൊരു വാഷിൽ തന്നെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം പുറത്തളയും. മാത്രമല്ല, ഇത് ടാൻ നീക്കം ചെയ്യുകയും ഇനിയിപ്പോ അത് പോരാഞ്ഞിട്ട് ഇത് സ്കിന്നിനെ സോഫ്റ്റും ഗ്ലോയും ആക്കുന്നു. ഞാൻ എന്റെ സ്കിൻ കെയർ റൊട്ടീനിലെ ഏറ്റവും മികച്ച ഉൽപ്പന്നം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതിൽ ഏറ്റവും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ് ഗുഡ് വൈബ്സിന്റെ ഉപ്റ്റാൻ നൈറ്റ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കുങ്കുമപ്പൂവും മഞ്ഞളും. ഇത് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ടാൻ ഒക്കെ നീക്കം ചെയ്യുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ ഗൂഗിൾ പോലും പറയുന്നത് നമ്മുടെ മുത്തശ്ശിമാര് പരമ്പരാഗതമായിട്ട് ടാൻ നീക്കം ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്ത ഒന്നാണ് ഉപ്റ്റാൻ. ഈ ഒരു പ്രോഡക്റ്റ് വളരെ ലൈറ്റ് വെയിറ്റും ആണ്, സൂപ്പർ സ്മെല്ലും ആണ്. നൈറ്റ് സ്കിൻ കെയർ കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഇനിയിപ്പോ നാളെ കാണാവേ. ജസ്റ്റ് ഒരു നൈറ്റ് മാത്രം മതി എന്റെ സ്കിന്നിന് ഗ്ലോ ആവാൻ. അത് നിങ്ങൾക്ക് ഈ ആഫ്റ്ററും ബിഫോറും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ ഡാർക്ക് സ്പോട്ട് കുറയുന്നു.
ഇത് purple.com-ൽ അവൈലബിൾ ആണ്.
അപ്പോൾ തന്നെ വേഗം തന്നെ purple.com-ൽ വാങ്ങിച്ചോളൂ. QR code scan ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങൂ.